മനസ്സിലാക്കിയുള്ളൂ, രണ്ടായിരത്തി പന്ത്രണ്ടില് നമ്മൾ തുടങ്ങിയ മുതല് ഒരുപാട് സമരങ്ങള്, ഒരുപാട് യുദ്ധങ്ങള് കണ്ടിട്ടുള്ളവരാണ്, നേരിട്ടുള്ളവരാണ് ട്വന്റി ട്വന്റി. ഇത് ഭയന്ന് മാറുന്നതല്ല. ഇവർക്കറിയാം, ഈ ട്വന്റി ട്വന്റി പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ് സാബു ജേക്കബ് ആരായിരുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. രണ്ടായിരത്തി ഒന്നില് കോൺഗ്രസ്സുകാർ ഒരു ഇരുന്നൂറ് പേരെന്റെ കമ്പനി ആക്രമിച്ചു, ഇരുപതോളം ബോംബുകൾ എറിഞ്ഞു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളില് അടിച്ച് ലെവലാക്കി വന്നവന്റെ ഇരുന്നൂറ് പേരുടെ വീടുകൾ ഞങ്ങൾ തകർത്തവരാ. അപ്പോ ഇത് അറിയാൻ പാടില്ലായിട്ടല്ല, പക്ഷെ ഇന്നത്തെ നയം ഞങ്ങളുടെ അതല്ല. ഞങ്ങൾ സമാധാനത്തിന്റെ പാർട്ടിയാണ്. ഈ നാടിനെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന പാർട്ടിയാണത്. പാവപ്പെട്ട ജനങ്ങളെ കള്ളും കഞ്ചാവും കൊടുത്ത് തെരുവിലേക്ക് ഇറങ്ങി അവരുടെ കുടുംബങ്ങളെ നശിപ്പിക്കുന്ന പ്രസ്ഥാനമല്ല. ഇന്ന് ട്വന്റി ട്വന്റി വന്നതുകൊണ്ടാണ് കിഴക്കമ്പലത്ത് കള്ളുകുടിയന്മാരെ കാണാൻ പറ്റില്ല. കള്ളുകുടിയന്മാരെ കാണണമെങ്കിൽ കോൺഗ്രസ്സുകാരുടെ വീട്ടിലേക്ക് പോകണം, കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലേക്ക് പോകണം. ഇപ്പോ ഈ ഒരു മാസത്തിനുള്ളില് രണ്ടാമത്തെ ആക്രമണമാണ് ഇവർ നടത്തുന്നത്. കഴിഞ്ഞ തവണ ബസ് സ്റ്റാൻഡ് പിടിച്ചതിന് ശേഷം അതിലെ പോയ നമ്മുടെ ഒരു പ്രവർത്തകനെ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഈ പറയുന്ന രീതിയിൽ കള്ളും കഞ്ചാവും കൊടുത്ത് ട്വന്റി ട്വന്റിക്കാരെ അടിച്ചൊതുക്കി അടുത്ത ഇലക്ഷനിൽ വരുമ്പോ അധികാരം നേടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കിയോളൂ. നമ്മുടെ മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ഈ പഞ്ചായത്തിൽ നിക്ഷേപമിട്ടിരിക്കുന്നത്. ആ സ്വർണ്ണ ഖനിയില് കണ്ണ് നട്ടുകൊണ്ടാണ് ഇവരിപ്പോ ഇടതിനും വലതിനും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി ഒന്നിച്ചു നിന്ന് ഈ തവണ ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ നിർത്തി ഭരണം പിടിക്കാൻ നോക്കുന്നത്. അങ്ങനെ ഭരണം നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ ഈ മുപ്പത്തിരണ്ട് കോടി രൂപ അപ്രത്യക്ഷമാകും. അപ്പൊ അതുകൊണ്ട് അതില് മനസ്സിലാക്കി വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ഏതായാലും ട്വന്റി ട്വന്റിക്കാരെ അടിച്ചൊതുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പോ ഇതിനെതിരെ ഞങ്ങള് നമ്മുടെ ആളുകളെ അടിച്ചതിന് ശേഷം കമ്മ്യൂണിസ്റ്റുകാർ ജില്ലാ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ സമരം നടത്തി. അതിനെ നയിച്ചത് ആരാണ്? കുന്നത്തുനാട് എം എൽ എ, ജില്ലാ സെക്രട്ടറി. എന്നിട്ട് ഇവിടുത്തെ നേതാക്കന്മാരെല്ലാവരും കൂടി കൂടി മുമ്പിൽ നടന്നു. ആകെ എത്ര പേരുണ്ടായിരുന്നത്? നാനൂറ്റി അൻപത്തിരണ്ട് പേര്. ഈ നാനൂറ്റി അമ്പത്തിരണ്ട് പേരില് എഴുപത്തി അഞ്ച് പേരാണ് ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ നിന്ന് പങ്കെടുത്തത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഈ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരാൾക്ക് ആയിരം രൂപ വെച്ച് കൊടുത്താണ് കൊണ്ടുവന്നത്. മൂന്ന് പേർക്ക് ഒരു കുപ്പി വെള്ളം, ഒരു കുപ്പി അങ്ങനെ കൊടുത്ത് മൂന്ന് പേര് കൂടി ഷെയർ ചെയ്ത് കഴിക്കുക. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്കറിയാം, ഇതാരും വന്നിട്ട് കാശ് കൊടുത്ത് കൊണ്ടുവന്ന ജനങ്ങളല്ല ഇത്. ഇത് ട്വന്റി ട്വന്റിയുടെ ട്വന്റി ട്വന്റിയുടെ പോരാളികളാണ് ഈ ഇരിക്കുന്നത് അവരെല്ലാവരും. അപ്പോ ഇവിടെ മദ്യം കൊടുത്തിട്ടില്ല, കാശ് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്കൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മളിപ്പോ നമ്മുടെ പ്രസിഡന്റിനെ അടിച്ചു, ഇതുവരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിന് പകരം ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ പേരില് അവരെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പിണറായി പോലീസ് എന്താ ചെയ്തിരിക്കുന്നത്? പോലീസിന്റെ നട്ടെല്ല് ഊരിയെടുത്തിട്ട് അവിടെ വാഴപ്പിണ്ടി വെച്ച് പിടിപ്പിച്ചിരിക്കുക. അപ്പൊ പിന്നെ പോലീസിന് എങ്ങനെ നടപടിയെടുക്കാൻ പറ്റും? ഒരു കാര്യം ഞാൻ പറയാം, ഈ തവണ അറുപത് പഞ്ചായത്തുകളിലാണ് ട്വന്റി ട്വന്റി മത്സരിക്കുന്നത്. ഒരു കോർപ്പറേഷൻ, നാല് മുനിസിപ്പാലിറ്റി, അങ്ങനെ അറുപത് പഞ്ചായത്തുകളും ഒരു കോർപ്പറേഷനും ഈ നാല് മുനിസിപ്പാലിറ്റികളും ട്വന്റി പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കൽ ഒരു തുടക്കമാണ്. ഇരുപത്തിയാറില് ഈ പറയുന്ന കേരള സംസ്ഥാനത്ത് നടക്കുന്ന ഇലക്ഷനില് ട്വന്റി ട്വന്റി ആയിരിക്കും ഭരണം നയിക്കുക. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാല് ഇന്നത്തെ പോലീസിന് വാഴപ്പിണ്ടി ഊരി വീണ്ടും ഞങ്ങൾ നട്ടെല്ല് വെച്ചു കൊടുക്കും. ഈ തെമ്മാടിത്തരവും ഗുണ്ടായിസവും ചെയ്യുന്നവരെ അവരെ കൊണ്ട് തന്നെ അടിച്ചൊതുക്കും ഞങ്ങള്. ഇപ്പൊ ഇതിന് കോടതിയിൽ പോയപ്പോ കോടതി എന്താ പറഞ്ഞത്? ആൾക്കൂട്ട ആൾക്കൂട്ട സമരം അനുവദിക്കാൻ പറ്റില്ല. ആൾക്കൂട്ടം ഒരു പഞ്ചായത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നത് ശരിയല്ല. ആൾക്കൂട്ടം ഒരു പഞ്ചായത്ത് ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെ തടയുന്നത് ശരിയല്ല. അതുകൊണ്ട് അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ ഇന്ന് അവർ പഞ്ചായത്ത് പിടിക്കും, നാളെ സംസ്ഥാനം പിടിക്കും, നാളെ കഴിഞ്ഞ് കേന്ദ്രം പിടിക്കും. അതുകൊണ്ട് പോലീസ് നട്ടെല്ലോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കൂട്ടത്തെ അടിച്ചൊതുക്കണം, ഇരുമ്പ് മുഷ്ടി കൊണ്ട് അടിച്ചൊതുക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തത്. അവരെന്ത് ചെയ്യുമെന്ന് നമുക്ക് ചൊവ്വാഴ്ച അറിയാം. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മൾ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ബസ് സ്റ്റേഷൻ വളച്ചിട്ട് വളച്ച് കെട്ടി അത് പിടിച്ചെടുത്ത് വീണ്ടും നമ്മളതിന്റെ പണി പൂർത്തിയാക്കും.